Namaste. The local economy business ക്ലബിലേക്ക് ഏവർക്കും സ്വാഗതം. ബിസിനസ്സുകാർ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ആഗ്രഹവും ലക്ഷ്യവും തമ്മിലുള്ള വ്യത്യാസം. ആഗ്രഹവും ലക്ഷ്യവും രണ്ടും ഒന്നല്ല. ആഗ്രഹത്തിന് യാതൊരുവിധ പ്രാധാന്യവുമില്ല, അത് വെറും ആഗ്രഹങ്ങൾ മാത്രമാണ്. പക്ഷേ നിങ്ങൾക്ക് അത്യാവശ്യമായി ഉണ്ടാകേണ്ടത് ലക്ഷ്യമാണ്. ഇവ തമ്മിലുള്ള വ്യത്യാസം വളരെ കുറഞ്ഞ വാക്കുകൊണ്ട് ഞാൻ പറയാൻ ശ്രമിക്കാം. ആഗ്രഹം എന്ന് പറയുന്നത്, ഉദാഹരണമായിട്ട് എനിക്കൊരു പണക്കാരനായി മാറണം, എനിക്കൊരു കാറ് വാങ്ങണം, എനിക്കൊരു ഡോക്ടറാകണം, എനിക്കൊരു അധ്യാപകനാകണം, ഇതൊക്കെ ആഗ്രഹങ്ങളാണ്. പക്ഷേ ലക്ഷ്യമെന്ന് പറയുന്നത് എനിക്കൊരു ആയിരം കോടി കച്ചവടം നടത്തുന്ന ഒരു ബിസിനസ്സുകാരനായിട്ട് മാറണം, എനിക്കൊരു നൂറ് കോടി സമ്പത്തുള്ള ഒരു ബിസിനസ്സുകാരനായിട്ട് മാറണം, എനിക്ക് ആയിരം സ്റ്റാഫുള്ള ഒരു ബിസിനസ്സുകാരനായിരിക്കണം, എനിക്ക് മെഴ്‌സിഡസ് ബെൻസ് കാറ് വേണം, അത് ചുവന്ന കളറിലുള്ള ബെൻസ് കാറായിരിക്കണം. ഇങ്ങനെ കറക്റ്റായിട്ടുള്ള പോയിന്റിൽ നിൽക്കുന്ന കാര്യങ്ങളാണ് ലക്ഷ്യങ്ങൾ. ആഗ്രഹം എന്ന് പറഞ്ഞാൽ ആ എനിക്കത് കിട്ടിയാൽ കൊള്ളാം എന്നുള്ളതാണ്. പലർക്കും സിനിമയിൽ അഭിനയിക്കുവാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അതിലേക്ക് വേണ്ടി ഒന്നും ചെയ്യില്ല. അത് ആഗ്രഹം മാത്രമായിരിക്കും. പക്ഷേ ലക്ഷ്യമുള്ള അല്ലെങ്കിൽ ലക്ഷ്യബോധമുള്ള ആൾക്കാർ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയുള്ള പല പല സ്റ്റെപ്പും ചെയ്യും. അതിനുവേണ്ടി അവൻ കിണഞ്ഞ് പരിശ്രമിക്കും. പക്ഷെ ആഗ്രഹമുള്ള ആൾക്കാർ ആഗ്രഹം ആഗ്രഹിച്ചിട്ട് അങ്ങ് എണീറ്റ് പോകും. പക്ഷെ ലക്ഷ്യബോധമുള്ള ആൾക്കാർ അത് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് പ്രാഥമികമായി ആഗ്രഹവും ലക്ഷ്യവും തമ്മിലുള്ള വ്യത്യാസം. ഇതിനെക്കുറിച്ച് വളരെ വിശദമായി ചിന്തിക്കേണ്ടത് ഓരോ ബിസിനസ്സുകാരും തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. Thank you all of you.